ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചക്കയുടെ കുറേ വിഭവങ്ങൾ ഇപ്പൊ ചെയ്തു. ഇന്നും ഒരു ചക്കയുടെ ഒരു സ്നാക്കായിട്ടാണ് വന്നേക്കണേ. ചക്ക കൊണ്ട് നമുക്ക് ചക്ക വരട്ടിയത് കൊണ്ട് നമുക്ക് നല്ലൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിന്റെ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ അതേ ഞാനിത് ഇവിടെ ഇതിലേക്ക് കുറച്ച് തേങ്ങ നമുക്കൊന്ന് നെയ്യിൽ വറുത്തെടുക്കണം കേട്ടോ. അപ്പൊ അതേ നെയ്യ് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മൂക്കണം കേട്ടോ. നമ്മളിതേ 2 ഗ്ലാസ് പച്ചരി കുതിർത്ത് 2 മണിക്കൂർ കുതിർത്ത് പൊടിച്ച് തരിതരുന്നതിനെ എന്ന് വെച്ചാൽ നല്ല പൊടിയല്ല കേട്ടോ, നമ്മൾ അരിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ പൊടിച്ചെടുക്കുക ചെയ്ത്. അപ്പൊ തരിയുണ്ട് പൊടി അങ്ങനെയായിട്ടാണ് എടുത്തേക്കണത്. അപ്പൊ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമുക്കിതേ ചക്ക വരട്ടിയതാണ്, നമ്മൾ നല്ല നെയ്യൊക്കെ ഇട്ട് ശർക്കരയൊക്കെ ഇട്ട് വരട്ടി വെച്ചാണ്. അപ്പൊ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 കയ്യിൽ കേട്ടോ, നമ്മുടെ കൂട്ടാനൊക്കെ എടുക്കണ കയ്യിലുണ്ട് ഒരു 2 കയ്യിൽ. പിന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് ഇതിൻ്റെ മധുരം കുറച്ചാദ്യം ഒഴിച്ചു കൊടുക്കാം, ഇതൊന്ന് കലക്കാൻ വേണ്ടി. നമ്മളതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചക്ക വരട്ടിയതൊക്കെ നന്നായിട്ട് അരിപ്പൊടിയിൽ നന്നായി മിക്സ് ആവണം. ഇതൊരുവിധം മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ 2 സ്പൂൺ ഇതേ കറുത്ത എള്ള് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. വെള്ളം ഒന്ന് വരുന്ന വരെയും പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം വെള്ളം. ഇനി ഓഫാക്കാം. നമ്മളിതേ നന്നായി കലക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളം പോരാ, നമുക്ക് കുറച്ചും കൂടി ശർക്കര വേണം, മധുരം കുറവാ. നമ്മളപ്പോ അതേ എള്ളും മറ്റേ ചുക്കും ജീരകവും പൊടിച്ചു വെച്ചാട്ടോ. ജീരകം വറുത്ത് പൊടിച്ചതും ചുക്കും കൂടിയിട്ടുള്ളതാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ ഉണ്ട് രണ്ടും കൂടി. പിന്നെ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം, അപ്പോഴും ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കി ശർക്കരയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇത് ഇതേ പാകം വെള്ളമൊക്കെ പാകാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത തേങ്ങയും വെള്ളവും ഇട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റാട്ടോ ഈ ഉണ്ണിയപ്പം ചക്ക വരട്ടി കൊണ്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ നോർമൽ ഉണ്ണിയപ്പത്തിനേക്കാളും ടേസ്റ്റാണ്. പിന്നെ കൂടുതൽ ദിവസം ഇരിക്കുകയും ചെയ്യും. 3-4 ദിവസമൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് ഇരിക്കും അത്. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം ഇരിക്കും. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് ഓവനിലോ അങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവും, കഴിക്കാൻ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പക്കാര ചൂടാക്കാൻ വെച്ചത് വെളിച്ചെണ്ണയിലാണ് അത് ടേസ്റ്റ്. നെയ്യിലാണെങ്കിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യിൽ ഉണ്ടാക്കി ഒന്നും കൂടി ടേസ്റ്റ് കൂടും. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ അപ്പത്തിൻ്റെ മാവിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒത്തിരി ഒരു ടേസ്റ്റ് കൂടും. നന്നായിട്ട് നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു കുഞ്ഞി കുഞ്ഞി കയ്യിലെടുത്തേക്കണേ കേട്ടോ. അപ്പം അതിലൊരു കയ്യിൽ മാവ് ധാരാളം. അതിലേക്ക് നമ്മുടെ കയ്യിലിൻ്റെ അനുസരിച്ച് മാവിൻ്റെ അളവ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. നമ്മുടെ അപ്പം ഒരു ഭാഗം ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ, അത് ഒരുപാട് ടൈം എടുക്കില്ല. ഞാൻ ഫ്ലെയിം ഒരു ലോ മീഡിയം ആ ഇതിലാണ് വെച്ചേക്കണേ കേട്ടോ. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഈ രണ്ടെണ്ണമായിട്ട് എടുക്കാം. ഒരുമിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തന്നെ എണ്ണയിലേക്ക് വീഴും അതേ. അപ്പോൾ നമ്മുടെ മേലേക്കൊക്കെ എണ്ണ തെറിക്കും. അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനി അടുത്ത ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ഇത് കണ്ടോ, നല്ല ഉള്ളുന്ന് പുറത്തുനിന്ന് നല്ല ക്രിസ്പി, ഉള്ളുന്ന് നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ ഉണ്ണിയപ്പമൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ചക്ക വരട്ടിയത് ഇരിപ്പുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.